ഒരുപാട് സീരിയലുകളിലൂടെ മിനി സ്ക്രീനിലൊക്കെ തിളങ്ങിയ ഒരു താരമാണ് apsara. പക്ഷേ ബിഗ് ബോസിലെത്തിയതിനു ശേഷം apsaraയെ കൂടുതൽ പ്രേക്ഷകർ മനസ്സിലാക്കുകയും കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുകയും ചെയ്തു. സീസൺ 6-ലെ ശക്തമായ ഒരു മത്സരാർത്ഥിയൊക്കെ ആയിരുന്നു apsara. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് ഫിനാലേക്ക് മുമ്പ് തന്നെ പുറത്തായത്. apsaraയ്ക്ക് തന്നെ അതൊട്ടും വിശ്വസിക്കാൻ കഴിയാത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ബിഗ് ബോസിന് ശേഷം apsaraയുടെ ജീവിതം ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. താരം തന്നെയാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. ബിഗ് ബോസിലേക്ക് പോയതിന്റെ പ്രധാന ഒരു കാരണം തന്റെ തടി കുറയ്ക്കുക എന്നാണ്. കാരണം തടിയുടെ പേരിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ്. കൂടുതൽ പ്രായമുള്ള ആൾ അല്ലെങ്കിൽ തള്ള ലുക്ക് എന്നൊക്കെ വിളി കേട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ആ ഒരു ഷോയിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം എനിക്ക് പ്രൊഫഷണലായിട്ട് കുറച്ച് ബ്രേക്ക് കിട്ടി. ലുക്കിലായാലും ആളുകൾക്കിടയിലെ ഇമ്പാക്റ്റ് ആയാലും ഒക്കെ മാറ്റം വന്നു തുടങ്ങി. പിന്നെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് സാമ്പത്തിക നേട്ടം തന്നെയാണ്. ഏകദേശം 11 വർഷമായി ഞാൻ ഈ സീരിയൽ മേഖലയിൽ പിടിച്ചു നിൽക്കുകയാണ്. ഇത്രയും വർഷം കഷ്ടപ്പെട്ടാൽ കിട്ടുന്നതിനേക്കാൾ സത്യം പറഞ്ഞാൽ പ്രതിഫലം ബിഗ് ബോസിൽ നിന്നും 3 മാസം കൊണ്ട് കിട്ടി. ഈ 11 വർഷം കൊണ്ട് നേടിയതൊക്കെ ഈ 3 മാസം കൊണ്ട് നേടാൻ കഴിയുന്നത് വളരെയധികം സന്തോഷം തന്നെയാണ്. ഇപ്പോൾ സീരിയൽ അഭിനയമൊക്കെ നിർത്തി ഏകദേശം സർക്കാർ ജോലിയിലേക്ക് ചേരാനുള്ള തയ്യാറെടുപ്പിലാണ് apsara. അച്ഛൻ മരിച്ച ജോലി ഇപ്പോൾ apsaraയെ തേടി എത്തിയിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് apsaraയും apsaraയുടെ അമ്മയും ആൽബിയും ഒക്കെ.